അധ്യാപകർ വിദ്യയുടെ വഴികാട്ടികൾ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. എം ഐ യു പി സ്കൂളിൽ വെച്ചാണ് അധ്യാപക ദിനാചരണത്തിന്റെ ഭാഗമായി പരിപാടി നടത്തിയത്. അറിവ് പകർന്ന അധ്യാപകരുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നതിനായാണ് പരിപാടി നടത്തിയത്. Ponnani coastal police station C I Saseendran Melayil ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് കുട്ടികളുടെ അഭിരുചി കണക്കാക്കിയിട്ടുള്ള കോഴ്സുകൾ എടുത്തു കൊടുക്കണം. ഒരിക്കലും ഈ കുട്ടികളോട് ഇരിക്കുമ്പോൾ കൂടുതൽ പറയാൻ പറ്റില്ല, കാരണം അവർ ഭയങ്കര ഫോർവേഡാണ്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ പിറകെ പഠിക്കുക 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 എന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കി നടക്കരുത്. ഒരു സമയം വെക്കുക, അതിന് പഠിപ്പിക്കുക, ആവശ്യമില്ലാതെ അവരെ അടിക്കരുത്. കൂടുതൽ ഞാൻ പറയുന്നില്ല, കുട്ടികളുള്ളതുകൊണ്ട് അവരൊരു പക്ഷെ അതൊരു ഇഷ്യൂ ആക്കി എടുക്കും. അപ്പോ ഞാൻ പോലീസ് ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധ്യാപകരെ പോലെ തന്നെ രക്ഷിതാക്കൾക്കും കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുണ്ട്. ആ പങ്ക് നമ്മൾ മറക്കരുത്. ആ പങ്കിനനുസരിച്ച് നമ്മൾ അവരെ സുഹൃത്തുക്കളായി നിർത്തുകയാണെങ്കിൽ നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ലഹരി ഉൾപ്പെടെയുള്ള പല വിപത്തുകളിൽ നിന്നും നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റും. സ്നേഹം കൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് അവരെ ഭാവി കരുപ്പിടിപ്പിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ പോലീസ് അനുഭവങ്ങളിൽ നിന്ന് പറയുകയാണ്.
ഹെഡ് മിസ്ട്രസ് ഫാത്തിമ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഇമ്പിച്ചുക്കോയ തങ്ങൾ, ചരിത്രകാരൻ എം എ ഹസീബ്, യുവകവി ഇബ്രാഹിം ponnani, പത്രപ്രവർത്തകൻ കെ വി നദീർ, നാടക പ്രവർത്തകൻ ഹബീബ് മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. മുഹമ്മദ് മാസ്റ്റർ സ്വാഗതവും ഷീജ ടീച്ചർ നന്ദിയും പറഞ്ഞു. Page T V news, Ponnani.
ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.